നമസ്കാരം. കൊട്ടാരം കുട്ടികളുടെ സംഗമം ശ്രദ്ധേയമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ബാച്ചിലെ കൊട്ടാരം ഗവൺമെൻറ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേറിട്ട അനുഭവമായി. ഇടത് കൈയിൽ ചൂരലുമായി സ്വാമിക്കുഞ്ഞ് സാർ കണക്ക് പഠിപ്പിക്കാൻ ആരംഭിച്ചു. എട്ട് ഗുണം മൂന്ന് എത്രയാണ്? സദസ്സിലുണ്ടായിരുന്ന സ്വാമി ഗുരുരത്നജ്ഞാന തപസ്വി അടക്കമുള്ളവർ കൂട്ടച്ചിരിയും കയ്യടിയും.
അല്ല, നാല് മൂന്ന് പന്ത്രണ്ട്, നാല് മൂന്ന് പന്ത്രണ്ട്, അഞ്ച് മൂന്ന് പതിനഞ്ച്, ആറ് മൂന്ന് പതിനെട്ട്. ഏകദേശമൊക്കെ ശരിയല്ലേ സാറേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ചേർത്തല കൊട്ടാരം യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കണക്ക് അധ്യാപകനായ സ്വാമിക്കുഞ്ഞ് സാർ മുപ്പത്തൊമ്പത് വർഷത്തിന് ശേഷം അതേ കുട്ടികളെ വീണ്ടും കണക്ക് പഠിപ്പിച്ചപ്പോൾ കണക്ക് സാറിനും പ്രായം മറന്നു. ചൂരൽ പൊക്കി വീണ്ടും കണക്ക് ചോദിച്ചപ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ ഇന്നും ഹരികുമാർ ഇരുന്നു. അന്നത്തെ ഹരികുമാറാണ് ഇന്നത്തെ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. കൊട്ടാരം കുട്ടികൾ എന്ന് നാമകരണം ചെയ്ത് വീണ്ടും റീയൂണിയൻ സംഘടിപ്പിച്ചതിൽ പ്രമുഖരാണ് സ്വാമി ഗുരുരത്നജ്ഞാന തപസ്വിയും പ്രിയ സഹപാഠിയായ ഗാനരചയിതാവ് രാജീവ് ആലുങ്കലും. നാല് പതിറ്റാണ്ട് മുമ്പുള്ള ഇടനാഴികളും ക്ലാസ് മുറികളും ഇരുന്നും നടന്നും എല്ലാവരും ഓർമ്മകൾ പങ്കുവച്ചു.
എൺപത്താറ് കാലഘട്ടത്തിലാണ് നമ്മളിവിടെ പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ജീവിതം. അന്ന് ഭാവിയെക്കുറിച്ചൊന്നും വലിയ ലക്ഷ്യബോധമൊന്നും ഇല്ലായിരുന്നൊരു സമയം. പഠിച്ചതും വളർന്നതും ഒക്കെ വലിയ ഓർമ്മകളാണ്. ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ പഠിപ്പിച്ച സാറന്മാരെയും ടീച്ചർമാരെയൊക്കെ കണ്ട സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു. അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നമ്മൾ അവരോട് പറയുന്നു, അവരാണ് നമ്മളെ നമ്മളാക്കിയത്, കൂടെ പഠിച്ച ആളുകൾ. ജീവിതത്തിൽ ഇവിടേക്കൊക്കെ തിരിച്ചു വരാൻ തോന്നുന്നത് തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് എന്നെ പോലുള്ള ആളുകൾ കരുതുന്നത്. ഞങ്ങളൊക്കെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ആളുകളാണ്. അപ്പോൾ സ്വാമി കുഞ്ഞു സാർ ക്ലാസ് എടുക്കുന്ന സമയത്ത് കണക്ക് നമുക്കറിയാമെങ്കിൽ കൂടി ഒരു നിമിഷം നമുക്കിപ്പോൾ എത്ര എട്ട് ഇൻറ്റു മൂന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാലാണെന്ന് പെട്ടെന്നറിയാം. പക്ഷെ പെട്ടെന്ന് പറയാനൊരു ആശങ്ക അത് പല ആളുകൾക്കും അവിടെ ഉണ്ടായി. വളരെ വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു, വളരെ വലിയ അനുഭവമായിരുന്നു. പെട്ടെന്ന് ഒരു ക്ലാസ് മുറിയിലേക്ക് ഒരു ഒരു വിദ്യാർത്ഥിയായിട്ട്, നമ്മൾ വിദ്യാർത്ഥി എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത സാഹ കാലഘട്ടത്തിലായിരുന്നു ഞങ്ങളൊക്കെ പത്തോ പന്ത്രണ്ടോ വയസ്സിലുള്ള സമയത്ത് ഇവിടെ പഠിക്കുന്ന സമയത്താണ്. ആ കാലത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലിംഗാണ് എനിക്കുണ്ടായത്. എല്ലാവർക്കും അത് വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചേർത്തല ഗേൾസ് ഹൈസ്കൂളിൽ നാടകം അവതരിപ്പിച്ച് തിരിച്ചു പോകുന്നൊരു വല്ലാത്തൊരു ഓർമ്മയുണ്ട്. ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് സ്വാമിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഡയലോഗ് മറന്നു പോയതിന് ശേഷം ഞങ്ങളുടെ നാടകം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊരു പോസ്റ്റർ കണ്ടിട്ട് വളരെ കൗതുകത്തോടെ ഏറ്റവും മികച്ച നടനാകും ഞാനെന്ന് ജയനെ നോക്കി സ്വാമി പറയുകയും, അപ്പോൾ താഴെ ബിച്ചു തിരുമലയുടെ ഒരു പേരെഴുതി വെച്ചിട്ടുണ്ട്, സർപ്പം സർപ്പം എന്ന സിനിമയാണ്. അപ്പോൾ ഞാൻ ബിച്ചു തിരുമലയ്ക്ക് പകരം ഞാനാവുമെന്ന് പറയുകയും ചെയ്തൊരു കൗതുകകരമായ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഓർക്കുന്നത്. പിന്നെ വീണ്ടും ഒരു പത്ത് അൻപത് വയസ്സിന് ശേഷമുള്ള ഈ കൂടിച്ചേരൽ ഒരുപക്ഷെ ജീവിതത്തിലെ അപൂർവമായ ഒരു സമാഗമമാണ് നാം വിശ്വസിക്കുന്നത്.
P R Hari, G Shibu, M A Shameer എന്നിവരാണ് റീയൂണിയൻ ഉണ്ടാക്കാൻ നേതൃത്വം നൽകിയത്. ഒന്നു മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച നൂറ്റി രണ്ട് പേർ പ്രായം മറന്ന് കൊട്ടാരം കുട്ടികളായി കളിയും ചിരിയും ആടിയും പാടിയും ഓർമ്മകൾ പങ്കിട്ടു. പോയ കാലം ഓർമ്മപ്പെടുത്താനായി സോഡകൾ നിറച്ച കുപ്പികളും പഴയകാല സിനിമാ പോസ്റ്ററുകളും പുകപിടിച്ച പലഹാര അലമാരിയും ചെറിയ മിഠായിക്കടയും സ്കൂളിൽ ഒരുക്കിയത് വേറിട്ട കാഴ്ചയായി. WIN media, Cherthala.